വാർത്തകൾ ആദ്യമേ അറിയാൻ പ്രൈം ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യൂ ഭാര്യയെ കൊലപ്പെടുത്തി വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി പ്രഷർ കുക്കറിലിട്ട് പാചകം ചെയ്ത് ഭർത്താവ് അറസ്റ്റിൽ മുപ്പത്തി വെങ്കിട്ട മാധവിയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത് സംഭവത്തിൽ ഹൈദരാബാദ് സ്വദേശിയായ ഗുരുമൂർത്തിയാണ് അറസ്റ്റിലായത് കൊലപാതകം മറച്ചുവെക്കുന്നതിന് വേണ്ടിയാണ് ഇയാൾ ഭാര്യയെ കഷ്ണങ്ങളാക്കി പാകം ചെയ്തത് ദിവസങ്ങൾക്ക് മുൻപ് ഗുരുമൂർത്തി ഭാര്യയെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകിയിരുന്നു തുടർന്ന് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് സത്യം പുറത്തു വന്നത് ജനുവരി പതിനാറ് മുതലാണ് വെങ്കിട്ട മാധവിയെ കാണാതായത് അന്വേഷണത്തിനിടയിൽ സംശയം തോന്നിയതോടെയാണ് ഗുരുമൂർത്തിയെ പോലീസ് ചോദ്യം ചെയ്തത് ഒടുവിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു മാധവിയെ കൊലപ്പെടുത്തിയ രീതിയും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ചും ഗുരുമൂർത്തി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട് അതേസമയം കൊലപാതകം ചെയ്യാനിടയായ സാഹചര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല ശുചിമുറിയിൽ വെച്ചാണ് ഗുരുമൂർത്തി ഭാര്യയെ കൊലപ്പെടുത്തി കഷ്ടങ്ങളാക്കിയത് തുടർന്ന് പ്രഷർ കുക്കറിൽ പാചകം ചെയ്യുകയായിരുന്നു ഈ കഷ്ണങ്ങളിൽ നിന്നും ഇയാൾ അസ്ഥികൾ വേർപ്പെടുത്തി ശേഷം വീണ്ടും ഒരു കീടനാശിനി ഉപയോഗിച്ച് ശരീരഭാഗങ്ങൾ വീണ്ടും പാകം ചെയ്യുകയായിരുന്നു ഇത്തരത്തിൽ നിരവധി തവണ ും പാകം ചെയ്തു ശേഷം ഇവ കവറിലാക്കി മേർപേട്ട് തടാകത്തിലേക്ക് വലിച്ചെറിയുകയായിരുന്നു സൈനികനായിരുന്ന അയാൾ നിലവിൽ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനിൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനായാണ് ജോലി ചെയ്യുന്നത് ഗുരുമൂർത്തിക്കും മാധവിക്കും ഒരു മകനും മകളുമുണ്ട് ഇരുവരും തമ്മിൽ പല കാര്യങ്ങൾക്കും നിരന്തരമായി വഴക്കിടാറുണ്ടെന്നാണ് വിവരം സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ് കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ